തിരുവനന്തപുരത്ത് പട്ടാപ്പകൽ സ്ത്രീക്ക് നേരെ വെടിവെപ്പ്. ഷിനി എന്ന സ്ത്രീക്കാണ് അജ്ഞാത ആക്രമിയിൽ നിന്നും വെടിയേറ്റത്. വഞ്ചിയൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള പാൽക്കുളങ്ങര ചെമ്പകശ്ശേരി ലൈനിലാണ് സംഭവം. പരിക്കേറ്റ ഷിനിയെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. അക്രമി സഞ്ചരിച്ച കാർ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം പുരോഗമിക്കുകയാണ്.
അടുത്തെങ്ങും കേട്ടുപരിചയമില്ലാത്ത ആക്രമണ വാർത്തയാണ് പുറത്തുവന്നത്. ഞായറാഴ്ച രാവിലെ എട്ട് മുപ്പതോടെ പാൽക്കുളങ്ങര ചെമ്പകശ്ശേരി ലൈനിലെ ഷിനിയുടെ വീട്ടിൽ മുഖം മറച്ചെത്തിയ അക്രമി ഷിനിക്ക് നേരെ വെടിയുതിർക്കുകയായിരുന്നു. കൊറിയർ നൽകാൻ എന്ന വ്യാജേനയാണ് അക്രമി വീട്ടിലെത്തിയത്. തുടർന്നാണ് വെടിവെപ്പ് നടന്നത്. മുഖം മറച്ചതിനാൽ പ്രതിയെ തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല. എങ്കിലും അക്രമി ഒരു സ്ത്രീയെന്നാണ് കുടുംബാംഗങ്ങളുടെ നിഗമനം. ഷിനിയെ തിരഞ്ഞാണ് അക്രമി വന്നതെന്ന് ഷിനിയുടെ ഭർത്താവിന്റെ അച്ഛൻ ഭാസ്കരൻ നായർ പറഞ്ഞു.
വെളിയിൽ ബെല്ലടിച്ചത് ആരാന്ന് വന്ന് നോക്കുമ്പോൾ അവർ ചോദിച്ചത്, ഷിനി ഇവിടെയാണോ താമസിക്കണേ? ഞാൻ ചോദിച്ചത് എന്താ, എന്ത് വേണം ഷിനി താമസിക്കണേന് എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞത് ഒരു രജിസ്റ്റേർഡ് ലെറ്ററുണ്ട്, ഷിനി ഒപ്പിട്ടാലേ കൊടുക്കൂ, ഷിനി തന്നെ ഒപ്പിടണം. അവരൊപ്പിടാനിങ്ങനെ ശകലം ആഞ്ഞതും ഇവിടുന്ന് ഇങ്ങനെ എടുത്തിട്ട് വെടിവെച്ചു.
ആക്രമണം നടന്നതിന് പിന്നാലെ പരിക്കേറ്റ ഷിനിയെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. സംഭവസ്ഥലത്തെത്തിയ city police commissioner G Sparjan Kumar സ്ഥിതിഗതികൾ വിലയിരുത്തുകയും കുടുംബാംഗങ്ങളുമായി സംസാരിക്കുകയും ചെയ്തു.
പിസ്റ്റൾ പോലെ എയർ ഗണ്ണോ അറിയില്ല എന്താണ് സംഭവം. അത് എടുത്തിട്ട് ഫയർ ചെയ്തതായിട്ട്, അപ്പോൾ കയ്യിൽ ചെറിയ ഇഞ്ചുറി ഉണ്ട്. ബാക്കി one or two rounds fire ചെയ്തതായിട്ടാണ് കാണുന്നുണ്ട്. അപ്പോൾ ബാക്കി അന്വേഷണം നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
പരിസരത്തെ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ അക്രമി സഞ്ചരിച്ചെന്ന് കരുതപ്പെടുന്ന കാറിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നു. സിൽവർ കളറിലുള്ള സെലേറിയോ കാറാണ് അക്രമി ഉപയോഗിച്ചത്. വണ്ടിയിൽ ഘടിപ്പിച്ചിരുന്ന നമ്പർ പ്ലേറ്റ് വ്യാജമെന്ന് കണ്ടെത്തി. ഒരു സ്വിഫ്റ്റ് കാറിന്റെ നമ്പറാണ് അക്രമിയുടെ കാറിൽ ഘടിപ്പിച്ചിരുന്നത്. നടന്ന സംഭവവും ലഭിച്ച സൂചനകളും പരിശോധിക്കുമ്പോൾ ആക്രമണം ആസൂത്രിതമെന്ന് തന്നെ കരുതേണ്ടി വരും. വ്യക്തമായ തുടർ അന്വേഷണത്തിന് ശേഷം മാത്രമേ പോലീസിൽ നിന്നും ഔദ്യോഗിക വിശദാംശങ്ങൾ ലഭിക്കൂ. Amrita news, Thiruvananthapuram.